മാസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം പേളിക്കും ശ്രീനിക്കും രണ്ടാമതൊരു കുഞ്ഞുവാവ ജനിച്ചത് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. രണ്ടാമത് പ്രഗ്നന്റ് ആയത് മുതൽ തന്റെ എല്ലാ ഗർഭകാല വിശേഷങ്ങളും തന്റെ ആരാധകരുമായി പങ്കുവെച്ച് പേളി ഇപ്പോഴിതാ ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ്. 9 മാസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഒടുവിൽ ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടി. ഞാൻ അവളെ ആദ്യമായി എടുത്തു. അവളുടെ മൃദുലമായ ശരീരവും കുഞ്ഞു നെഞ്ചിടിപ്പും എന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളിൽ ഒന്നായി ഈ നിമിഷം ഞാൻ സൂക്ഷിച്ചു വയ്ക്കും. സന്തോഷക്കണ്ണുനീർ ഒഴുകുന്നു, കാരണം ഞാനിന്ന് ഒരു പെൺകുട്ടിയുടെ കൂടെ അമ്മയാണ്. ശ്രീനി പറഞ്ഞു, ആശംസകളും പ്രാർത്ഥനകളും നിറഞ്ഞ ഒരുപാട് മെസ്സേജുകൾ നിങ്ങൾ അയച്ചിരുന്നു എന്ന്. ഞങ്ങളുടെ ചെറിയ കുടുംബത്തെ നിങ്ങൾ ഓരോരുത്തരും ഇത്രയധികം സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ എന്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുന്നു. എല്ലാവർക്കും നന്ദി. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കുള്ളിൽ ഞങ്ങളുടെ കുഞ്ഞു സേഫാണ് എന്ന് എനിക്കറിയാം. തന്റെ ആരാധകർക്കായി ഇങ്ങനെ ഒരു കുറിപ്പ് കൂടി പങ്കുവെച്ചുകൊണ്ടാണ് താരം കുഞ്ഞിന്റെ ചിത്രം പങ്കുവച്ചത്. നിലു ബേബി ജനിച്ചതിനു ശേഷം മീഡിയ ഫീൽഡിൽ നിന്നും സിനിമയിൽ നിന്നുമെല്ലാം ചെറിയ ബ്രേക്ക് എടുത്തുവെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് പേളി. പ്രഗ്നൻസി ടൈം വെറുതെ ഇരുന്ന് സമയം കളയാനുള്ളതല്ല എന്ന് മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാക്കി കൊടുത്ത താരമാണ് പേളി. യാത്രകൾ, പാചകം, വ്ളോഗുകൾ എന്നിങ്ങനെ ഫുൾ എനർജിയോടെ ആക്റ്റീവായിരുന്ന നടി എല്ലാവർക്കും മാതൃകയാണ്. ആദ്യത്തെ കുട്ടി നിലുബേബിയുടെ പ്രഗ്നൻസി പീരീഡിലും ഇതുപോലെ ആക്റ്റീവായിരുന്നു പേളി. ഇനി കുഞ്ഞുവാവയോടൊപ്പമുള്ള പേളിയുടെ വ്ളോഗുകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.